എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. SCIENTIFIC OFFICER FORENSIC DOCUMENTS എങ്ങനെ പഠിക്കണം, ആകെ കൺഫ്യൂഷനാണല്ലോ. ഈ ഡോക്യുമെന്റ്സ് എന്ന് കേൾക്കുമ്പോഴേ ഡൗട്ടുകളാണ്. എന്തായിരിക്കും അവരുടെ ജോലി, എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാൽ ജോലി കിട്ടും, CHEMISTRY മാത്രം പഠിച്ചാൽ മതിയോ, PHYSICS മാത്രം പഠിച്ചാൽ മതിയോ, GK പഠിച്ചാൽ മതിയോ, അങ്ങനെ പല പല കൺഫ്യൂഷൻസാണ്. കഴിഞ്ഞ തവണ നടന്ന എക്സാമിന് നാൽപ്പത് മാർക്കിന് PHYSICS, നാൽപ്പത് മാർക്കിന് CHEMISTRY, ഇരുപത് മാർക്കിന് GK അങ്ങനെ ആയിരുന്നു. നമുക്കറിയാം PSC സബ്ജക്റ്റീവായ എക്സാമിനൊക്കെ GK ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാം അൻപത് മാർക്കിന് CHEMISTRY യും അൻപത് മാർക്കിന് PHYSICS ഉമായിരിക്കും. ഞങ്ങൾ എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നു എന്ന് ആദ്യം പറയാം. Plus two degree, plus two class, degree class, P G class, ഈ മൂന്ന് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യും. ഇനി പി ജി ക്ലാസ് പ്രൊവൈഡ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഓൾറെഡി SCIENTIFIC OFFICER CHEMISTRYയുടെ class ഉണ്ട്, അത് ഇങ്ങോട്ട് ഇങ്ങ് തന്നാൽ മതി. അവർക്ക് കൊടുക്കുമ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഡിഗ്രി ക്ലാസ് കൂടെ കൊടുക്കും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സാർ എന്തിനാ പ്ലസ് ടു ക്ലാസ് തരുന്നത്? ഈ എം എസ് സി കെമിസ്ട്രിക്കാർക്ക് എം എസ് സി PHYSICS പഠിക്കാൻ പാടല്ലേ, PHYSICS പാടല്ലേ, അവർക്ക് ബേസ് ഉണ്ടാക്കിയെടുക്കണം. അതിനാണ് എന്ത് ചെയ്യുന്നത്, പ്ലസ് ടു PHYSICS തരുന്നത്. അപ്പം ഈ എം എസ് സി ഫിസിക്സുകാർക്ക് എന്തായിരിക്കും, CHEMISTRY പാടല്ലേ, ആണ്. അപ്പോൾ അവർക്ക് ബേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും, ഞങ്ങൾ പ്ലസ് ടുവിൻ്റെ CHEMISTRY ക്ലാസ്സുകൾ തരും. അപ്പം അങ്ങനെ ഒരു കമ്പൈൻഡ് ആയിട്ട് ബേസ് ലെവലിൽ നിന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. നമുക്ക് സമയമുണ്ട്. ഓക്കെ, ആ ഒരു ബേസ് ലെവൽ കൊണ്ട് ഞങ്ങൾ പഠിപ്പിച്ചു തരും. ഫിസിക്സും പഠിക്കണം, CHEMISTRYയും പഠിക്കണം. കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് ആയിരിക്കത്തില്ല, കട്ട് ഓഫ് ഉയരും. നിങ്ങൾ ആത്മാർത്ഥമായി പഠിച്ച് ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ചാൽ ഉറപ്പായിട്ട് ഈ ജോലി കിട്ടും. ഡോക്യുമെന്റ്സ് എന്ന് പറയുന്ന ഡോക്യുമെന്റ് പരിശോധനകൾ വരാം, അതേകണക്ക് തന്നെ നമുക്ക് സൈബർ കുറ്റകൃത്യങ്ങൾ വരാം. ഓക്കെ, ഈ കമ്പ്യൂട്ടർ ഡേറ്റ അനലൈസ് ചെയ്യുന്ന വരാം. ഈ സൂയിസൈഡ് നോട്ടൊക്കെ എഴുതുന്നത് അനലൈസ് ചെയ്യുന്ന ഡോക്യുമെന്റ് ജോലി എന്ന് പറയുന്നത് വ്യാജ ഒപ്പ് കണ്ടെത്തുക, ഈ വ്യാജ ലെറ്ററുകൾ കണ്ടുപിടിക്കുക. അത് ഒരു ഒരാളൊരു ലെറ്റർ എഴുതി അത് അയാൾ തന്നെ എഴുതിയാണോ എന്ന് നോക്കുക. ഇങ്ങനെയൊക്കെയാണ് ഡോക്യുമെന്റ്സ് ജോലി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ സൈബർ ക്രൈംസോട് ബന്ധപ്പെട്ട് ഈ ഡേറ്റകൾ കളക്ട് ചെയ്യുക, അത് അനലൈസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവണ്ട, കാര്യം ഇതൊക്കെ ട്രെയിനിങ് തരും. നിങ്ങൾക്ക് പക്കാ ക്വാളിഫിക്കേഷൻ ഉണ്ട്, നിങ്ങൾ പഠിക്കുക, സബ്ജക്റ്റീവായിട്ട് പഠിക്കുക. അവർ വ്യക്തമായി നിങ്ങൾക്ക് ട്രെയിനിങ് തരും. ഒരു ബേസിക് ട്രെയിനിങ് തരും, അഡ്വാൻസ് ട്രെയിനിങ് തരും. ആ ട്രെയിനിങ് കഴിയുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റ് ആവും. നിങ്ങളപ്പോൾ എന്ത് ചെയ്യുക, എം എസ് സി കെമിസ്ട്രിക്കാർക്ക് PHYSICS പാടാ, എനിക്കറിയാം. അപ്പോൾ അവരെന്ത് ചെയ്യണം, നമ്മൾ അപ്പ് ചെയ്ത് കൊണ്ടുവരണം. അപ്പം ബേസ് ലെവൽ ക്ലാസ് തരും. എം എസ് സി MATHS കെമിസ്ട്രിക്കാർക്ക് എന്തായിരിക്കും, PHYSICS പാടാ. അപ്പോൾ അവരെ അപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പ്ലസ് ടുവിലുള്ള ക്ലാസ് തരണം. അങ്ങനെയാണ് ഞങ്ങൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. വലിയ ഫീസൊന്നും അല്ല, എല്ലാവർക്കും ഫീസ് എത്രയാണെന്ന് അറിയാം. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ഫിസിക്സും CHEMISTRYയും യോഗ്യതയുള്ളവർ എൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, ഡോക്യുമെന്റ്സ് എടുക്കുക. കാരണം വേക്കൻസിയുടെ എണ്ണം ഇരട്ടിയാക്കാം. ഫോർ എക്സാമ്പിൾ, ഫോറൻസിക്കിന് എടുക്കുന്നത് ഒരു ഇരുപത് പേരെയാണെന്നിരിക്കട്ടെ.
PHYSICS ഇന് എടുക്കുന്ന ഇരുപത് പേരാണിരിക്കട്ടെ, CHEMISTRY എടുക്കുന്ന ഇരുപത് പേരാണിരിക്കട്ടെ. അപ്പം നമുക്ക് എത്ര കിട്ടും? ടോട്ടൽ നാൽപ്പത് വേക്കൻസി. എത്ര വരുമെന്ന് നമുക്കറിയത്തില്ല, പ്രഡിക്ഷൻ അല്ല, ഒരു ഊഹം പറഞ്ഞത്. നമ്മുടെ കോമ്പറ്റീഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇരട്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേക്കൻസി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അത് ഇരുപതായാലും പത്തായാലും. ഓക്കെ, അപ്പോൾ അവസരങ്ങൾ ഒന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ എക്സാം ഉണ്ടാകും. ഇപ്പോഴേ പഠിക്കുക, ബേസ് തൊട്ട് പഠിക്കുക, ഞങ്ങളെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. Thank you.